ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് മത്തങ്ങയുടെ പൂവ് വെച്ചിട്ട് ഒരു വട ഉണ്ടാക്കിയാലോ. വട എന്ന് ഞാൻ പറഞ്ഞ പേരാണ്, പക്ഷേ നമ്മുടെ അവിടെ വടയൊക്കെ പോലെ ഇരിക്കുമെന്ന് പറയാം. പക്ഷേ ഇത് ഇവിടെ പറയുന്ന പേരാണ് ഫ്രിത്തല്ല. ഫ്രിത്തല്ല the ഫ്യൂറി the സുക്ക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. ആദ്യം തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിന്റെ ഞെട്ടിങ്ങനെ വലിക്കുമ്പോൾ ആ ഞെട്ടിങ്ങനെ പോന്നോളും. അങ്ങനെ വളരെ ഈസിയായിട്ട് അതിങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നമ്മൾ കഴുകണം. ഇത് കാര്യമായിട്ട് അഴുക്കൊന്നും ഉണ്ടാവില്ല, കാരണം ഇവർ ഇത് ഇന്ന് വിരിഞ്ഞ് അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ ഇവരത് ശേഖരിച്ചിട്ട് നമുക്ക് കടയിൽ ഇത് വിൽക്കാനായിട്ട് അവർ വെക്കും. അതുകൊണ്ട് അധികം അഴുക്കൊന്നും ഉണ്ടാവില്ല. എന്നാൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പൂമ്പൊടി ഉണ്ടാവും ഇതുമ്മേ, അത് പോകാൻ വേണ്ടിയിട്ടാണ്. അതുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കയ്പ്പ് രസം വരും. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് കഴുകണത്. അതിനുശേഷം ഇത് ഞാനിവിടെ ചെയ്യുന്നത് ഇങ്ങനെയാണ്. എല്ലാവരും അങ്ങനെയല്ല ചെയ്യുക. ഡയറക്റ്റായിട്ട് മത്തങ്ങയുടെ പൂവ് അതിലേക്ക് ഗോതമ്പ് പൊടിയിലേക്ക് ആഡ് ചെയ്യാണ് ചെയ്യാറ്. ഞാൻ അങ്ങനെയല്ല ചെയ്യുക. ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കും. അപ്പോൾ അതൊരു പച്ച ചൊക എന്നൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടിൽ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളിയും ചെറിയൊരു സവാളയും സ്ലൈസ് ചെയ്തിട്ട് അതിന് ശേഷം ഇവിടുത്തെ ഒരു കുഞ്ഞി ചാള, അതിങ്ങനെ ചാള ഇങ്ങനെ ഉപ്പിലിട്ടിട്ട് അവരിങ്ങനെ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കുറാറ് ചെയ്യുക. അതായത് ഈ ഉപ്പിൽ എങ്ങനെ ഇരിക്കും, അതിനുശേഷം അത് ഒലിവ് ഓയിലിട്ട് വെക്കുന്നതാണ്. അതും കൂടി ആഡ് ചെയ്തിട്ട് ഇത് അതിന്റെ ഒരു പ്രിൻസിപ്പിളായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ്. അതും കൂടി ഇട്ടിട്ട് ഇത് ഞാൻ ചെയ്ത് പരീക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ 2 മിനിറ്റിൽ ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. മിനിറ്റ് മതിയാവും ആവി കയറ്റി ഇത് ഒന്ന് അതിന്റെ ഒരു പച്ച ചൊകയൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിന്റെ ചൂടാറിയിട്ട് വേണം നമ്മൾ ഗോതമ്പ് പൊടിയിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. ഞാൻ ഇത്തിരി ഒറിഗണോ ഇടാൻ മറന്നുപോയി. അപ്പോൾ ഇത്തിരി ഒറിഗണവും കൂടി നമ്മൾ ഇടണം, എന്നാലാണ് ഇറ്റാലിയൻ ഔത്തന്റിക് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ദേ എനിക്കിവിടെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇത് ഈസ്റ്റിന്റെ ക്യൂബായിട്ടാണ് ഞാനിവിടെ മേടിക്കാറ്. എന്നിട്ട് അത് ഫ്രീസറിൽ എടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് വീർത്തൊക്കെ കിട്ടും. അപ്പോൾ ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്ത് മുന്നേ എടുത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചു. അപ്പോൾ ക്യൂബ് വെള്ളമായിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല. ഇത്തിരി മത്തങ്ങയുടെ പൂവ് അതിനകത്ത് ആഡ് ചെയ്തിട്ട് ചൂടാറിയിട്ടുണ്ടല്ലോ, പിന്നെയും നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലേക്ക് നമുക്ക് ഇടാവുന്നതാണ്. ഞാനപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ ഗോതമ്പ് പൊടിയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് പൊടിയും കൂടി എടുത്ത് ആ പ്രോബ്ലം സോൾവ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, അതായത് ഞാൻ എടുത്തത് 300 ഗ്രാം ഗോതമ്പ് പൊടി, 10 ഗ്രാം ഈസ്റ്റ്, 10 ഗ്രാം ഉപ്പ്, പിന്നെ മത്തങ്ങപ്പൂവ് ഒരു 200 ഗ്രാം ആയിട്ടുണ്ട് വന്നപ്പോഴേക്കും. അതായത് ഞാൻ അര കിലോണ് മേടിച്ചത്, പക്ഷെ അതറിയാലോ മത്തങ്ങ അത് ആവി കയറ്റി വരുമ്പോഴേക്കും ഒരുപാട് ചുരുങ്ങും. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
എനിക്കിവിടെ കുറച്ച് ഈർപ്പം ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പം ഞാനൊരു 2 ടീസ്പൂണും കൂടി പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നമ്മളത് നമുക്ക് ഇങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു പാകം. 2 ടീസ്പൂണും കൂടി പൊടിയും കൂടി ഇട്ട് ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കാം. നന്നായിട്ട് നല്ല എനർജറ്റിക്കായിട്ട് ഇളക്കണം. വെള്ളം പോലെ ഇരിക്കാൻ പാടില്ല, എന്നാൽ ഭയങ്കരമായിട്ട് ഹാർഡായിട്ടിരിക്കാനും പാടില്ല. ഒരു വടയൊക്കെ ഉണ്ടാക്കണത്, നമ്മുടെ അവിടെ വടയൊക്കെ കയ്യിലെടുത്തിട്ടാണല്ലോ ഉണ്ടാക്കണത്. ഇത് അങ്ങനെയല്ല, ഒരു ടീസ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാൻ പറ്റുന്ന രീതിയിൽ, എന്നാൽ ഭയങ്കര ലിക്വിഡായിട്ട് ഇരിക്കാനും പാടില്ല. അങ്ങനെ ഓൾറെഡി നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇവിടെ ഇപ്പോൾ ചൂടുകാലമാണ്, ഈ സീസണിലാണ് ഇതിവിടെ ഉണ്ടാകുക. അപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ 2 മണിക്കൂറിനുള്ളിൽ നമുക്കിത് നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ഞാൻ 2 മണിക്കൂർ ഇങ്ങനെ ഇത് വീർക്കാൻ വേണ്ടിയിട്ട് ലെവിതാര ചെയ്യാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂറും കൂടി വീർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും. ഇവിടെ 2 രീതിയിലുള്ള ഓയിലുകളാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. സൺഫ്ലവർ ഓയിലും പിന്നെ കപ്പലണ്ടിയുടെ ഓയിലും കിട്ടും ഇവിടെ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ മേടിക്കാറ്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിങ്ങനെ ടീസ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കാൻ പറ്റും. അടിയിലൊന്നും പിടിക്കില്ല, എന്നാലും നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഒരു ഫോർക്ക് വെച്ചിട്ട്, അത് പാനിൽ കൊള്ളൊന്നുമില്ല, വെറുതെ ഒന്ന് തൊട്ട് നോക്കിയാൽ മതി അടിയിൽ പിടിച്ചിട്ടുണ്ടോയെന്ന്. അപ്പം എന്നിട്ട് നമുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ വിട്ട് കിട്ടുകയും ചെയ്യും. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. എന്നിട്ട് നമ്മളൊരു 2 ഫോർക്ക് വെച്ചിട്ട്, ടീസ്പൂണല്ല ഫോർക്ക് വെച്ചിട്ട് നമ്മിങ്ങനെ മറിച്ചിടണം. 2 ഫോർക്ക് വേണം കേട്ടോ അങ്ങനെ മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മറിച്ചിടാൻ പറ്റും. ഒരു 2 മിനിറ്റിനുള്ളിൽ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. ഞാൻ ഒരു മിനിറ്റ് ഒരു ഭാഗം, പിന്നെ അപ്പുറത്തെ ഭാഗം 1 മിനിറ്റ്, അങ്ങനെ എനിക്ക് 2 മിനിറ്റിനുള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ മത്തങ്ങപ്പൂവൊക്കെ നമ്മൾ ഓൾറെഡി വേവിച്ചതാണല്ലോ, അതിനൊന്നും അധികം വേവില്ലല്ലോ. അതുകൊണ്ട് നല്ല വേഗത്തിൽ തന്നെ നമുക്കത് വെന്ത് കിട്ടും. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയുമായിട്ട് കിട്ടും. പിന്നെ നമുക്കിത് ഈ കോട്ടിങ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഫ്രൈ ചെയ്യണേലും കുഴപ്പമില്ല. 2-3 ദിവസം ഇരുന്നാലും ഇതിന് കുഴപ്പമൊന്നും വരാറില്ല. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എനിക്ക് ആവശ്യമുള്ളപ്പോൾ 2-3 എണ്ണം ഇവിടെ എത്രയാണ് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഞാൻ ഫ്രൈ ചെയ്തെടുക്കാറാണ് ചെയ്യാറ്. ഞാൻ ആകെ 5 എണ്ണം മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അതിനുശേഷം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കോട്ടിങ് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടാക്കി നല്ല ക്രിസ്പിനെസ് ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയ്ക്കുള്ളൂ, വളരെ ഈസിയാണ്. മത്തങ്ങപ്പൂവ് കിട്ടിയാൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗ്രാറ്റ്സ്യ മില്ലേ.